Hello dears, welcome back to my channel. ഇത് ബൊഗൻവില്ലയുടെ ഒരു സെയിൽ വീഡിയോയാണ്. ഹൈബ്രിഡ് ബൊഗൻവില്ലകളാണ് ഇതിനകത്ത് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനൊരു പ്ലസ് ഒരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. ഒന്ന്, വില കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ ഔട്ട് ഓഫ് കേരള പ്ലാന്റ് ആണ്. ഔട്ട് ഓഫ് കേരള പ്ലാന്റ്സ് ഒരുപാട് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എൻക്വയറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇത് നമ്മുടെ നാട്ടിൽ എങ്ങനെയാകും, ഇത് നമ്മുടെ നാട്ടിൽ പിടിച്ച് കിട്ടുമോ, അതുപോലെ ഔട്ട് ഓഫ് കേരളയിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിക്കുമ്പോഴേക്കും ഇവിടെ എത്രമാത്രം ഇതിന് പോസിബിലിറ്റീസ് ഉണ്ട് എന്നുള്ളൊരു ഒരുപാട് എൻക്വയറി ഉള്ളത് കൊണ്ട് നമ്മളിത് വാങ്ങി നമ്മൾ തന്നെ ഇതിനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അതിനായിട്ട് നമ്മളൊരു 2-3 ആഴ്ച മുമ്പ് നമ്മളിത് ഓർഡർ ആക്കി നമുക്കൊരു 3-4 ദിവസം കൊണ്ട് കുറച്ചുകൂടി ഫാസ്റ്റ് ഡെലിവറി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്കിപ്പോൾ. അപ്പോൾ ഒരു 3-4 ദിവസം കൊണ്ട് നമുക്ക് ഡെലിവറി എത്തിയിട്ടുണ്ട്. ഡെലിവറി എത്തിയതിന് ശേഷം ഞാൻ ഫസ്റ്റ് തന്നെ ഡിസ്പോസിബിൾ പോട്ടിനകത്തേക്ക് ഇത് പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജാണ് ആ ഓറഞ്ച് കളറ് പോട്ടിനകത്ത് കാണുന്നത്. അത് അതിന് മുമ്പ് വാങ്ങിയ പ്ലാന്റാണ്. ഇത് ആ ഗ്രീൻ കളറ് പോട്ടിനകത്ത് കാണുന്നത് ഞാൻ ഒക്ടോബറിൽ വാങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വലിയ പോട്ടിനകത്തേക്ക് നമുക്കിത് പോട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. യൂഷ്വലി എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിനൊരു 4 സ്റ്റേജ് നമ്മൾ മാറ്റി കൊടുക്കണം, എങ്കിൽ മാത്രമാണ് പ്രോപ്പറായിട്ടുള്ളൊരു ഗ്രോത്ത് കിട്ടുള്ളൂ. ഇതുകൊണ്ട് ഇത്ര ചെറുതിലെ തന്നെ അതിനകത്ത് ലീവ്സ് അത്രയ്ക്ക് കുറവാണ്. അപ്പം തന്നെ അതിൻ്റെക്ക് ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഫസ്റ്റ് തന്നെ ഞാനിങ്ങനെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള ചെറിയ പോട്ടുകളിലേക്കാണ് വച്ചിരിക്കുന്നത്. നിങ്ങളും അത് അങ്ങനെ തന്നെ ശ്രദ്ധിക്കുക. ഔട്ട് ഓഫ് കേരള പ്ലാന്റ്സുകൾ നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് തന്നെ ഏത് പ്ലാന്റ് ആയിക്കോട്ടെ വലിയ പോട്ടുകളിലേക്ക് ഫസ്റ്റ് വെക്കരുത് കേട്ടോ. അതിന് പറ്റുന്ന അതിന് സിറ്റിംഗ് ആയിട്ടുള്ള പോട്ട് മാത്രം ചൂസ് ചെയ്യുക. അതാണ് ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതിന് 3-4 സ്റ്റേജ് നമ്മൾ മാറ്റി മാറ്റി കൊടുത്താൽ മാത്രമാണ് പ്രോപ്പറായിട്ടുള്ളൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഇത് 2 ആഴ്ച ഗ്രോത്ത് ആയിട്ടുള്ള എല്ലാത്തിലും ലീവ്സും പുതിയ തളിരുകളും അതേ ഫ്ലവർ വരെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് 3 to 4 ഡേയ്സിനുള്ളിൽ ഓർഡർ കിട്ടുകയെന്നുണ്ടെങ്കിൽ ആ സാധനം നമ്മൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ നമുക്ക് അയപ്പിക്കാനായിട്ട് സാധിക്കും. ഏതൊരു കസ്റ്റമർക്കാണോ അത് അവിടെ നിന്ന് ഡയറക്റ്റ്ലി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തത്തക്ക രീതിയിൽ നമുക്കിത് സെയിൽ ചെയ്യാനും അയക്കാനും സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെയും പറ്റും. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലേക്ക് വന്ന് ഞാൻ അവിടെ നിന്ന് വീണ്ടും എടുത്ത് അയച്ച് അതിനോട് ഡിലേ വേണ്ട, ഡയറക്റ്റ് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ പ്ലാന്റിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പ്ലാന്റ് ലവേഴ്സ് എല്ലാവരും ഫസ്റ്റ് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് പ്രസ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഈ പ്ലാന്റുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി നല്ലൊരു എന്താ പറയുക ബഡ്ജറ്റ് റേഞ്ച് തന്നെയാണ്. നിങ്ങൾക്ക് ഒരുപാട് നമുക്ക് വലിയ വലിയ പോട്ട്, ഞാൻ എപ്പോഴും എൻ്റെ വലിയ പോട്ട് 5 kg പോട്ടിലാണ് ഞാൻ സാറ്റിസ്ഫൈഡും. അതുപോലെ തന്നെ അത്ര നല്ല പ്ലാന്റുകളാണ്. പക്ഷേ ഇത് ഇവിടെ കിട്ടാത്ത കുറച്ച് വെറൈറ്റികളും അതുപോലെ തന്നെ കുറച്ച് റേറ്റ് കുറവുള്ളതുമായിട്ടുള്ളൊരു വെറൈറ്റികളായതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ തന്നെ അതിവിടെ 2 വീക്സ് വച്ച് നല്ല രീതിയിൽ സീറ്റിംഗ് ആയത് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസ്പോസിബിൾ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് അയച്ചു തരണത്. ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിത്ര എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ വെറൈറ്റികളാണ്. ചിത്രയുടെ വലിയ തണ്ടുകളാണ്, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. മെച്യൂറായ പ്ലാന്റുകളാണ്, ചെറിയ പ്ലാന്റുകളല്ല. എല്ലാം 2 ഇഞ്ച് ഫീറ്റ് ഹൈറ്റ് ഉള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാത്തിലും പുതിയ പുതിയ കിളിർപ്പ് വന്നിട്ടുണ്ട്, പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രയുടെ ഈ സെയിം ഇവിടെ റൈറ്റ് സൈഡിൽ ഇതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. ചിത്രയുടെ പ്ലാന്റുകൾ എന്ന് പറയുമ്പോഴേക്കും സ്റ്റോക്ക് ആകെ 5 എണ്ണേ ഉള്ളൂ. ചിത്ര റെയർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റ് വരണത് 500 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ചിത്രയുടെ ഈ 5 5 പ്ലാന്റേ ഉള്ളൂ. ഫസ്റ്റ് 500 റുപ്പീസാണ് അതിൻ്റെ റേറ്റ്. വേണ്ട ആളുകൾ എത്ര വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഓരോ പ്ലാന്റിൻ്റെയും കറക്റ്റ് സൈസും അതിൻ്റെ കറക്റ്റ് മെച്യൂരിറ്റിയും വളർച്ചയെല്ലാം കാണിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത് കണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം പർച്ചേസും ചെയ്യുക കേട്ടോ. എന്താ കാരണം എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയുടെ കുറച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് എക്സ്പ്ലനേഷൻസ് ഒക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യുക കേട്ടോ. ഇത് സിൽവർ ലീവ്സ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതും നല്ല റെയർ വെറൈറ്റി പ്ലാന്റ് ആണ്. അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് കണ്ടോ, മൾട്ടി നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെയും റേറ്റ് വരണത് 500 ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റ് ചിത്ര സ്ട്രൈപ്പാണ് കേട്ടോ. ചിത്ര സ്ട്രൈപ്പ് ഇങ്ങനെ കൂമ്പിൽ നല്ലൊരു പ്രത്യേകിച്ച് കളറാണ് വരണത്. അപ്പോൾ ചിത്ര സ്ട്രൈപ്പിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ് ആണ്. അതിനും 6 പ്ലാന്റുകളാണ് സ്റ്റോക്കുള്ളൂ. ഞാൻ ഓരോന്നിൻ്റെ സ്റ്റോക്ക് പറയണത് എന്താണെന്ന് വെച്ചാൽ 2 ദിവസം കഴിഞ്ഞിട്ട് എൻക്വയറി ചെയ്യുമ്പോഴേക്കും ഞാൻ കഴിഞ്ഞു എന്ന് പറയുമ്പം നിങ്ങളത് ഇതാക്കാൻ വേണ്ടി തന്നെയാണ്, കയ്യിൽ സ്റ്റോക്ക് വെച്ചിട്ടില്ല എന്ന് പറയുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ചിത്ര സ്ട്രൈപ്പിൻ്റെ ഫോട്ടോയാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഈ സെയിം കളറുള്ള ഈ ഒരു 6 പ്ലാന്റുകളാണ് കേട്ടോ. അതിൻ്റെ തണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളൂ. അതാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള പ്ലാന്റ് കേട്ടോ. നെക്സ്റ്റ് ഡോക്ടർ വാബ വെരിഗേറ്റഡ് ആണ്. ഡോക്ടർ വാബ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന് 350 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരണത്. എല്ലാം തന്നെ ഇതുണ്ട്, 350 രൂപയാണ്. വെൽ റൂട്ടഡ് ആണ്. നല്ല പുതിയ ലീവ്സ് എല്ലാം വന്ന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാന്റിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ശ്രദ്ധിക്കുക, ലെഫ്റ്റ് സൈഡിലുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതൊരു ഓറഞ്ചാണ്. ചക്കര ഓറഞ്ചിൻ്റെ നല്ല കട്ടി കട്ടിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതുണ്ടോ, ചെറുതിൽ തന്നെ ഇത്ര ഇലകളാകെ വന്നിട്ടുള്ളൂ, അപ്പോഴേക്കും ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആകെ 2 എണ്ണേ സ്റ്റോക്കുള്ളൂ. 450 രൂപയാണ് ഇതിൻ്റെ വില വരണത് കേട്ടോ. ഓരോന്നിൻ്റെ വില ഞാൻ പറയുന്നുണ്ട്. മെച്യൂർ പ്ലാന്റ് ആണ്. എല്ലാം തന്നെ നല്ലൊരു വലിയ 5 kg പോട്ടിനകത്തേക്ക് ഇനിയിപ്പം കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും ഒന്ന് സ്റ്റേജ് മാറ്റണം. അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജിനകത്തേക്ക് വെക്കുമ്പോഴേക്കും വലിയ പ്ലാന്റ്സുകൾ കയറി വന്നോളൂ കേട്ടോ. നെക്സ്റ്റ് ഇത് ഡോക്ടർ ഡുഫൈൻ്റെ പ്ലാന്റ് ആണ്. 2 എണ്ണേ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. അതിൻ്റെ വില വരണതും 450 രൂപയാണ്. 2 എണ്ണേ സ്റ്റോക്കുള്ളൂ, എടുത്ത് പറയാണ് കേട്ടോ. പിന്നെ വരണത് ഇത് വെരിഗേറ്റഡ് സ്ട്രോബെറി റെഡാണ്. സ്ട്രോബെറി റെഡിൻ്റെ വില വരണത് 450 രൂപയാണ്. 2 എണ്ണേ സ്റ്റോക്കുള്ളൂ. 2 പ്ലാന്റാണ് ഇതിനും സ്റ്റോക്കുള്ളൂ. ഇതിൻ്റെ സൈസ് ഇതാണ്. ഇതേ പോട്ടോടുകൂടി തന്നെയാട്ടോ നമ്മൾ അയച്ചു തരണത്. കൊറിയർ അയക്കണത് ഇതേ പോട്ട് തന്നെയാണ്. 450 രൂപയാണ് സ്ട്രോബെറി റെഡിൻ്റെ വില വരണത്. അടുത്തത് മൊണാലിസ റെഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. മൊണാലിസ റെഡിന് വരണത് 350 രൂപയാണ്. മൊണാലിസ റെഡിൻ്റെ ഒരു 5 പ്ലാന്റ് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. മൊണാലിസ റെഡ് കേട്ടോ. മൊണാലിസ റെഡ് എപ്പോഴും ഒരുപാട് എൻക്വയറി വരുന്ന ഒരു പ്ലാന്റാണ്. അതിന് 350 രൂപ മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇത്തരം പ്ലാന്റ്സുകളാണ് സ്റ്റോക്ക് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വളരെ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം പർച്ചേസ് ചെയ്യുക.
മിനിമം 1.5 to 2 inch feet നീളമുള്ള പ്ലാന്റുകളാണ്. വെൽ റൂട്ടഡ് ആണ്. ഇത് സെയിം ഇതേ പോട്ടോടുകൂടി തന്നെയാണ് അയക്കുന്നത്. വെരിഗേറ്റഡ് റെഡ് വോണ്ടർ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല റെയർ പ്ലാന്റ് തന്നെയാണ്. 650 ആണ് വില വരുന്നത്. 650 ആണ്. അതിൻ്റെ ആ ഒരു ഇലയ്ക്ക് ഒരു യെല്ലോയിഷ് ക്രീം വെരിഗേറ്റഡ് ഇങ്ങനെ കയറി വരും കേട്ടോ. എല്ലാത്തിലേക്കും വെരിഗേറ്റഡ് കയറി വരും. വെരിഗേറ്റഡ് കയറി വരുന്നേ ഉള്ളൂ. ആ ലീവ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഈ സെയിം ഒറ്റ പ്ലാന്റ് മാത്രമേ സ്റ്റോക്കുള്ളൂ. 650 ആണ് കേട്ടോ ഇതിൻ്റെ വില വരണത്. നമ്മൾ പ്ലാന്റ് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഓരോരുത്തരും അത് കണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് ചക്കര പിങ്കിൻ്റെ ഈ ഒരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ഇത് ഈ ലോഡ് വന്നതിന് മുമ്പ് ഞാൻ എടുത്ത ലോഡാണ്. അതിന് കുറച്ചുകൂടെയും സൈസിലാണ്. ഇതിൻ്റെ അടുത്ത പോട്ട് ചേഞ്ച് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിക്കുന്നത്. അതിൻ്റെ ഒറ്റയ്ക്ക് ഒരെണ്ണം സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ഓരോ ട്രയലിന് വേണ്ടി എടുത്തിരിക്കുന്നതാണ്. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ കസ്റ്റമേഴ്സിന് നേരിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് എന്താ ഇതിൻ്റെ അകത്തുള്ളൊരു ക്വാളിറ്റി അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ 3-4 സിറ്റിംഗ് ആയിട്ട് ഓരോ ടൈംസിൽ പ്ലാന്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെടുത്ത് സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷം മാത്രമാണ് ഞാനിങ്ങനെ ഇത് സെയിൽ ചെയ്യണത് കേട്ടോ. ഇതിന് ചിത്രയുടെ ആ ഒരു പ്ലാന്റിൻ്റെ പിക്ചർ കാണിച്ചല്ലോ. ചിത്രയുടെ ഈ ഒരു സെയിം അത് ഓൾറെഡി ആ പോട്ടിൻ്റെ അടി കുറച്ചുകൂടി കട്ടി കിട്ടാനായിട്ട് ഞാൻ ഒരു പോട്ടോടെ ഇറക്കി വെച്ചതാണ്. അതിപ്പോൾ ഇറങ്ങി കയറി ഇങ്ങനെ വരുന്നില്ല, ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് മാറ്റിയിട്ട് വീഡിയോയിൽ ഞാൻ അങ്ങനെ വലിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചില്ല. അതട്ടോ ചിത്രയുടെ ആ ഒരു പ്ലാന്റ് മാത്രമാണ് വലുതായിട്ടുള്ളത് സ്റ്റോക്കുള്ളൂ. ഇത് തായ് ഡിലൈറ്റ് ആണ് കേട്ടോ. തായ് ഡിലൈറ്റിൻ്റെ ഈ ഒറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ സ്റ്റോക്ക്. ഇതാണ് ഫ്ലവറിൻ്റെ ഫോട്ടോ വരണത്. 600 രൂപയാണ് ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും റേറ്റഡ് ആയിട്ടുള്ള റെയർ വെറൈറ്റിയാണ്. ഒരു ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതും രണ്ടാഴ്ച ആയതാ കേട്ടോ. നമ്മൾ ഇലകൾ മൊത്തം അവർ വന്ന ഇലകൾ മൊത്തം പോകും. ഔട്ട് ഓഫ് കേരള പ്ലാന്റ്സ് മൊത്തം ഇലകൾ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരുള്ളൂ. ഇതിന് വലിയൊരു സംഭവമാണ്. ഇത് നമുക്ക് ഈ വർഷം ഫസ്റ്റ് വന്നിട്ടുള്ള കുറച്ച് കവർ പാക്കറ്റ് പ്ലാന്റ്സുകളാണ്. ഓൾറെഡി നമ്മൾ ഈ വർഷം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഒരുപാട്, കഴിഞ്ഞ വർഷം മുതലേ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കാര്യമാണ് ചെറിയ റേറ്റിനുള്ളൊരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് കവർ പ്ലാന്റ് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ആ കവർ പ്ലാന്റ് അവിടെ നിന്ന് കിട്ടണത്. കാരണം ഇതിൻ്റെ 2-3 സ്റ്റേജ് മാറുമ്പോഴേക്കും ഇതിൻ്റെയൊക്കെ 4 ഇരട്ടി 5 ഇരട്ടി വിലയ്ക്കാണ് ഇവർക്കിത് കിട്ടണത്. ഈ ഒരു കണ്ടീഷനിലുള്ള കവർ പാക്കറ്റാണ് നമ്മൾ കവർ പാക്കറ്റ് എന്ന് പറഞ്ഞ് സെയിൽ ചെയ്യുമ്പോൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വേരുണ്ടോ എന്ന് മറ്റ് പ്ലാന്റുകൾ അഗ്ലോണിമയൊക്കെ ആകുമ്പോൾ നമുക്ക് എടുത്തു വേണമെങ്കിൽ നോക്കാം, അതിനൊന്നും പറ്റില്ല. വേരുണ്ടോ എന്നുള്ളത് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ ഇതിനകത്തൊരു വേര് വന്നേക്കണതാണ്. ഇങ്ങനെ 1-2 പ്ലാന്റ്സുകൾ സെല്ലർ നമുക്ക് കാണിച്ചു തരും. ചിലതിലൊക്കെ വേരുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് നമുക്ക് പറഞ്ഞ് നമ്മളത് കണ്ട് അതിനകത്ത് പോയി നിന്ന് ഏറ്റവും നല്ലത് നോക്കി നമ്മൾ തിരഞ്ഞെടുത്ത് സെയിലിനായിട്ട് കൊണ്ടുവരണത്. പറയാനായിട്ടുള്ളൊരു കാരണം, നമ്മളിപ്പോൾ ഇത് ക്ലിയർ സെയിലിൽ കുറച്ച് കൊടുക്കുകയാണ്. കൊടുക്കാനായിട്ട് പിന്നെ എന്താണ്, എനിക്കിനി ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കാനായിട്ടുള്ളൊരു ടൈമിംഗ് ഇല്ലാത്തതുകൊണ്ടും സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ടും ഞാനിത് ക്ലിയർ സെയിലിൽ കുറച്ച് കൊടുക്കുകയാണ്. കണ്ട് തൃപ്തിയായിട്ട് മാത്രം എടുക്കുക. ഞാനിവിടുന്ന് അയച്ചു തരുമ്പോൾ വ്യക്തമായിട്ട് അയക്കുന്ന പ്ലാന്റിൻ്റെ വീഡിയോ കാണിക്കും. നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം അയക്കാനായിട്ട് ഞാൻ പറയും.
കുറച്ചുണ്ടല്ലോ, എല്ലാവരും ഒന്നുമില്ല, ഒന്ന് രണ്ട് പേര് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് 5 പാക്കറ്റ്, കവർ പാക്കറ്റ് അല്ല കേട്ടോ, വലിയ പ്ലാന്റുകളൊക്കെ 5 എണ്ണം അയച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ 3 എണ്ണം കിട്ടിയോളൂ, 2 എണ്ണം കിട്ടിയിട്ടില്ല കേട്ടോ, ഒന്നെങ്കിൽ അതിൻ്റെ ഇനി പൈസ മതി കേട്ടോ, ഇനി അത് പ്ലാന്റ് അയക്കാൻ നോക്കണ്ട, ഇനി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, പൈസ തന്നേക്കട്ടോ എന്നൊരൊറ്റ പറച്ചിലാണ്. അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും ഇവിടുന്ന് കൊടുക്കുന്ന സാധനം ഇവിടുന്ന് DTDC പോകുമ്പോൾ തന്നെ നമുക്ക് ആ പ്ലാന്റിൻ്റെ വെയിറ്റ് എത്ര ബോക്സ് പോയിട്ടുണ്ടെന്നും ഇത് ഓരോരോ DTDCയിൽ എത്ര പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ വെയിറ്റും ബോക്സിൻ്റെ എണ്ണവും ഒക്കെ നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനത്തെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൈസയൊക്കെ ഇതാക്കാനായിട്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് ഓൺലൈൻ സെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെല്ലർ വാങ്ങിക്കുന്നവരും കൊടുക്കുന്നവരും തമ്മിലുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രം ചെയ്യുന്ന ഒരു കച്ചവടമാണ്. അല്ലാതെ പല ആൾക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയില്ല. വേറൊരു ഇൻസിഡൻറ്റ് കൂടി പറഞ്ഞോട്ടെ. നമുക്ക് ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ കയ്യിൽ നിന്ന് ഇൻസ്റ്റാൾമെൻ്റായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. കുറേ ആളുകൾ ഇനി പൈസ തരാനുണ്ട്, ഇപ്പോൾ പൈസ ചോദിക്കുമ്പോൾ ബ്ലോക്ക് ചെയ്യണവരുണ്ട്. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അനാവശ്യമായിട്ട് അങ്ങോട്ടായിക്കോട്ടെ ഇങ്ങോട്ടായിക്കോട്ടെ ആ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി ഇപ്പം ഇന്ന് നടന്നിട്ടുള്ളൊരു കാര്യം കൂടി പറയുകയാണ്. അതിനാണ് ഇന്ന് സാറ്റർഡേ മെയിനായിട്ട് വീഡിയോ ഇട്ടത് തന്നെ, ഇല്ലെങ്കിൽ ഇന്ന് ഇടാനായിട്ടിരുന്നതല്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കവർ പാക്കറ്റുകൾ ക്ലിയറൻസ് സെയിൽ ചെയ്യുകയാണ്. സൈസ് കണ്ട് നോക്കി ഇഷ്ടപ്പെട്ടവർ മാത്രം വാങ്ങിക്കുക. അതിൻ്റെ ഓഫർ റേറ്റ് ഞാൻ ഇടുന്നുണ്ട്. 3-4 വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ. അതുകൂടി നിങ്ങളിവിടെ എഴുതി വെക്കുമ്പോൾ അതുകൂടെ മെൻഷൻ ചെയ്ത് പോകണം കേട്ടോ. ഒരു കസ്റ്റമർക്ക് ഞാൻ പ്ലാന്റ് അയച്ചു കൊടുത്തിട്ട് ഒരു മാസമായിട്ടുണ്ട്. അയച്ചു കൊടുക്കുന്ന വീഡിയോ കണ്ടു, വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് ആ കിട്ടി അപ്പം തന്നെ അവർ ആ ടേബിളിൻ്റെ പുറത്തും എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഗാലറിയിൽ സേവ്ഡ് ആണ്. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എന്ത് സംഭവിച്ചാണെന്ന് അറിയത്തില്ല, തളിര് വരാത്തതുകൊണ്ട് ഞാൻ പൊക്കി നോക്കിയെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് വേരില്ല അത്രേ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നു നിങ്ങൾ ഇങ്ങനത്തെ പ്ലാന്റ് തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്, അതുകൊണ്ട് എനിക്കിതിൻ്റെ പൈസ തരണം. ആദ്യം പറഞ്ഞു പൈസ ഇല്ല, അതൊന്നും വാങ്ങിക്കാൻ എനിക്ക് കപ്പാസിറ്റി ഇല്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ഇനി ഒരെണ്ണോട് അയച്ചു കൊടുക്കാം. ഞാൻ ഇഷ്ടം പോലെ അയച്ചു കൊടുക്കുന്നുണ്ട്. കാരണം കവർ പാക്കറ്റ് 20 എണ്ണയൊക്കെ അയക്കുമ്പോൾ 2ഉം 3ഉം നന്നായിട്ട് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. കവർ മാത്രമല്ല, DTDCയോ അല്ലെങ്കിൽ അതർ കൊറിയർ സർവീസോ നമ്മുടെ പോട്ടെടുത്ത് എറിഞ്ഞിട്ട് പൊട്ടിപ്പോയിട്ട് പ്ലാന്റിന് ഡാമേജ് വന്നു എന്ന് ഉറപ്പുള്ള പ്ലാന്റ് വരെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്നെ അറിയാവുന്ന കസ്റ്റമേഴ്സിന് 100% അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ പറയും ഒരു പ്ലാന്റ് കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊറിയർ കാശ് എനിക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ മേക്ക് ചെയ്ത് പോവാമായിരുന്നു എന്ന് പറയുമ്പോൾ അവരൊരു പ്ലാന്റ് എടുത്തും നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്ന ഇഷ്ടം പോലെ കസ്റ്റമേഴ്സും ഉണ്ട്. നമ്മളത് അയച്ചും കൊടുക്കും, പോട്ട് ഉൾപ്പെടെ, പ്ലാന്റ് മാത്രമല്ല. അതുപോലെ തന്നെ നമ്മളിത് ആളെ വെച്ച് ചെയ്യിക്കുന്ന സമയത്ത് ഒരു 5 പ്ലാന്റൊക്കെ ഒരുമിച്ച് പാക്ക് ചെയ്തിട്ട് എല്ലാ പ്ലാന്റും നഷ്ടപ്പെട്ടു പോയ കസ്റ്റമറുണ്ട്. നമുക്കത് വ്യക്തതയോടുകൂടി ഫോട്ടോ അയക്കുമ്പോൾ ഞാൻ 5 എണ്ണം തന്നെ ആ ഒരു പ്രാവശ്യം തന്നെ 5 ഒരുമിച്ചിട്ട് തന്നെ അയച്ചു കൊടുത്ത് ഇഷ്ടം പോലെ അങ്ങനത്തെ നമുക്ക് ഡാമേജ് വന്നു എന്ന് ഉറപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഏത് കൊറിയർ ആണെങ്കിലും നമ്മൾ ബൈ ഹാൻഡ് ചെയ്യണതല്ല. എന്തെങ്കിലും നഷ്ടങ്ങൾ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമറിൻ്റെ കൂടെ തന്നെ നിൽക്കാൻ മാക്സിമം ശ്രമിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ടോർച്ചർ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കുന്ന രീതിയിലായിരിക്കണം.
ഈ പാവം പോലെ സംസാരിച്ചിട്ട് അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ ഒരു പ്ലാന്റ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴേക്കും പ്ലാന്റ് അല്ല അവർക്ക് ആവശ്യം, അവർക്കത് പോയി, അവരത് റിപ്പോർട്ട് ചെയ്യാൻ നേരത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള രീതിയിൽ ആ പ്ലാന്റ് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് അത് നമുക്ക് നടക്കുന്ന കാര്യമല്ല കേട്ടോ. റീഫണ്ട് ഒന്നുമില്ല. നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ പ്ലാന്റ് കണ്ടതിന് ശേഷം മാത്രം എടുക്കുക. ആരെ നമ്മൾ നിർബന്ധിച്ച് അല്ലെങ്കിൽ ഇതെടുത്തേ പറ്റൂ എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ കാണിച്ച് തന്നെ പ്ലാന്റുകൾ വളരെ വ്യക്തതയോടുകൂടി കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറേയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ജെനുവിനിറ്റി ഉള്ള കസ്റ്റമേഴ്സിന് വരെ നമുക്കൊരു ഡൗട്ട് ആയിട്ട് മാറേണ്ട ഒരു അവസ്ഥ വരികയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, സത്യസന്ധമായിട്ട് കിട്ടാനായിട്ടുള്ളവരെയും ഇങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മെൻ്റലി ടോർച്ചിങ് വരുമ്പോഴേക്കും നമുക്കതൊരു അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരുന്നു. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനത് അത്രയ്ക്ക് പറയണത്. ഒരു പക്ഷേ അർഹിക്കുന്ന കസ്റ്റമർക്കും നമ്മളൊരു വിശ്വാസക്കേട് പോലെ പിന്നീടും ഇതായിട്ട് വരും. അതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ചില്ലി യെല്ലോയുടെ സൈസാണ്. ഈ സൈസ് കണ്ടിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. 250 രൂപയാണ് ചില്ലി യെല്ലോ. ഇത്രയും പ്ലാന്റ്സുകളാണ് സ്റ്റോക്ക് ഇരിക്കുന്നത് ചില്ലി യെല്ലോ കേട്ടോ. ഇതിനിപ്പം ഇത് നിങ്ങൾക്ക് റീപ്പോർട്ട് ചെയ്യണം. എന്താണെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ട് 2-3 ദിവസത്തേക്ക് നനയ്ക്കരുത്, അതിന് ശേഷം റീപ്പോർട്ട് ചെയ്യുക. ഇനി കാണിക്കുന്നത് ഫോക്സ് ടെയിലിൻ്റെ പിങ്കാണ്. ഈ സൈസുള്ള പ്ലാന്റാണ്. ഓൾറെഡി വേരിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഇതിനകത്തൊക്കെ വേരിങ്ങനെ വിസിബിളാണ് കേട്ടോ. ചിലതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കി പർച്ചേസ് ചെയ്യുക. ഇതിന് 125 രൂപയാണ് കേട്ടോ ഈ ഫോക്സ് ടെയിലിൻ്റെ ഈ സെയിം. ഓൾറെഡി ഫോക്സ് ടെയിൽ നമ്മൾ മാക്സിമം ക്ലിയർ സെയിലായിരുന്നു ഇട്ടത് 150. പിന്നെ അതിനകത്ത് ഒന്നും തന്നെ ഇല്ല, വാങ്ങിച്ചതിനേക്കാളും താഴ്ത്തി തന്നെ കൊടുക്കുകയാണ്. ഇത് ലാവൻഡറിൻ്റെ 2 പ്ലാന്റുകളുള്ളൂ. ലാവൻഡറിൻ്റെ പ്ലാന്റിനും 125 രൂപയാണ് വില വരുന്നുള്ളൂ കേട്ടോ. 125 നോക്കി പർച്ചേസ് ചെയ്യുക. ഇത് വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇപ്പോൾ അവിടെ വെയിലില്ലാത്ത സ്ഥലത്താണ് വച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് അതിൻ്റെ വെരിഗേഷൻസ് വരാത്തത്. വെരിഗേറ്റഡ് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ഇല്ലാത്ത ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റിന് 2, 4, 5 എണ്ണം കണ്ട സ്റ്റോക്കുള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. 250 രൂപയാണ് വില വരണത്. 250. കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും, അങ്ങനെ തന്നെ വെക്കാൻ പാടില്ല. 2-3 ദിവസത്തേക്ക് നനയ്ക്കരുത്. അതിൻ്റെ മാക്സിമം മണ്ണിളകാത്ത രീതിയിലേക്ക് ഇതേ മണ്ണ് തന്നെ എടുത്തിട്ട് വയ്ക്കുക. അല്ലാണ്ട് പ്ലാന്റിൻ്റെ വേര് കഴുകി അങ്ങനെ എടുത്ത് വെക്കരുത്. അങ്ങനെ വച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അതിന് ഇളക്കം വന്നിട്ടുണ്ടെങ്കിലും പ്ലാന്റ് പോകും, ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ കണ്ടീഷനിലുള്ള ഈ ഓഫറിൽ chilli yellow, variegated pink, fox tail, അതുപോലെ തന്നെ ലാവൻഡർ, ഇത്രയും പ്ലാന്റ്സുകൾ മാത്രമാണ് സ്റ്റോക്കായിട്ടുള്ളൂ. കവർ പാക്കറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ കവർ പാക്കറ്റ് വാങ്ങിക്കുക. അല്ലാതെ പ്ലാന്റ്സുകളിലെ എല്ലാത്തിനും ഫ്ലവേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ള പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thank you for watching. Thank you for your great support. Okay, thank you.